Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കണത്. ടോപ്പും അതുപോലെ ബോട്ടം ദുപ്പട്ടയും. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണതാണ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലോട്ടാണ് ഇത് പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് പ്രിൻറ്റഡ് ഡിജിറ്റൽ പ്രിൻറ്റഡ് വർക്കാണ്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ, പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇതുപോലെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. വൈറ്റ് കളറാണ്. അപ്പോൾ പാൻറ്റും ഇതുപോലെ തന്നെ ടോപ്പിൻ്റെ സെയിം കളറാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റിൻ്റെ വേസ്റ്റ് ഭാഗം ഇലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി കളേഴ്സ് കാണാം. നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് നോക്കിയാലോ. നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഫസ്റ്റ് വൺ ഡാർക്ക് നമ്മുടെ ഒരു കോഫി ബ്രൗൺ കളറൊക്കെയാണ്. അതുപോലെ നെക്സ്റ്റ് വൺ വന്നത് പീച്ച് ടോണിലോട്ടാണ് പോണത്. അതുപോലെ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് വൈൻ കളറാണ്. അതുപോലെ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണത് ലൈറ്റ് ലാവൻഡർ കളറാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ടയുടെ പ്രിൻറ്റ് വരുന്നതും ഇതുപോലെയാണ് കണ്ടോ. ഇപ്പം ഇതിൽ പ്രിൻറ്റിങ് വ്യത്യാസമുണ്ട്, ഓരോന്നിലും ഓരോ പ്രിൻറ്റിങ്ങിന് മാത്രം വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് ഈ സമയത്തൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നമുക്കറിയാം സ്റ്റിച്ചിങ് ഒക്കെ ചെയ്ത് നമ്മൾ ഫുൾ സെറ്റായിട്ട് വരുമ്പോഴത്തേനും നല്ലൊരു എമൗണ്ട് ആവും നമുക്ക് സ്റ്റിച്ചിങ് ചാർജും അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ ചാർജും കൂടി. ഇതെന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തേക്കണതാണ്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഓൾട്രേഷൻ മാത്രം ചെയ്യാനുണ്ടാവുള്ളൂ. ഇപ്പം മീഡിയം സൈസുകാർക്ക്, നമുക്ക് ലാർജ് സൈസ് മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സൈസുകാർക്ക് ലാർജ് സൈസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അത്രയും നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ത്രീ പീസ് സെറ്റ് ഇഷ്ടമായിട്ടുള്ളവർ നമുക്ക് ഓർഡർ place ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പോൾ അടുത്ത നല്ല കളക്ഷൻസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.